ഹലോ ഡിയേഴ്സ്, അപ്പോൾ സെപ്റ്റംബർ ട്വൻറ്റി എയ്ത്ത് ഞങ്ങളുടെ ആദ്യത്തെ മകൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ ആൾക്ക് ഞാൻ വിചാരിച്ചു ഒരു സ്പെഷ്യൽ ട്രീറ്റ് എന്തെങ്കിലും ഉണ്ടാക്കി കൊടുക്കാമെന്ന്. നമ്മുടെ ആലിമോന് കേക്കൊന്നും ഇഷ്ടമല്ല. സോ കേക്ക് മേടിച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നുമില്ല. അതുകൊണ്ടാണ് ഞാൻ ചിക്കൻ കൊണ്ടുള്ള എന്തെങ്കിലും ട്രീറ്റ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചത്. ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും വെള്ളവും വെച്ചിട്ട് ആദ്യം കുക്കറിലിട്ട് ചിക്കൻ വേവിക്കുകയാണ്. നമ്മുടെ ഇസൂട്ടി അവിടെ എന്താ ചെയ്യുന്നതെന്നല്ലേ, ഒരു പേപ്പർ കൊണ്ടുപോയി നൈസായിട്ട് പാത്ത് കിടന്ന് അവിടെ ഇരുന്ന് കളിക്കുകയാണ്. ആലൂട്ടി ഇവിടെ ഉണ്ട്, ബിസ്ക്കറ്റൊക്കെ തിന്നിട്ടിരിക്കുകയാണ് കേട്ടോ. എന്നെ നോക്കി എന്തോ ട്രീറ്റിന്റെ മണമൊക്കെ വരുന്നുണ്ട്, അതാണ് ആലു ഇങ്ങനെ ഇരിക്കുന്നത്. വേറൊരാൾ അവിടെ ഇരുന്നിട്ട് പഴം തിന്നുന്നുണ്ട്, കൂടെ ആലിക്ക് കൊടുക്കുന്നുണ്ട്. പക്ഷെ തറയെ കിടക്കുന്ന പഴം ആരും തിന്നുന്നില്ല. ഇസു ആണെങ്കിൽ ചിലപ്പോൾ പിന്നെയും പഴമൊക്കെ തിന്നും, പക്ഷെ ആലി അതൊന്നും കഴിക്കത്തില്ല കേട്ടോ. ആലി അവിടെ ചിക്കന്റെ മണം വരുത് എന്നും പറഞ്ഞാണ് ഇരിക്കുന്നത്. ഒരുത്തൻ കാലെടുത്ത് വെച്ചിരിക്കുന്നു നോക്കിയ ഫുഡ് കഴിക്കുന്ന നേരത്ത്. അപ്പം ദേ കുക്കറിന്ന് വിസിൽ വരാനായിട്ടൊക്കെ ഞാൻ കാത്ത് റെഡിയായിട്ട് നിൽക്കുകയാണ്. എന്താ ഉണ്ടാക്കുന്നതെന്ന് എനിക്കും അറിയത്തില്ല. ഇവന് ചിക്കൻ കൊണ്ടുള്ള എന്തെങ്കിലും ഒരു സാധനം ഉണ്ടാക്കണം എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒരുത്തൻ ദേ ചിരിച്ചോണ്ടിരുന്നൊക്കെ കഴിക്കുകയാണ്. ഇസുവിന് സ്മെല്ല് വരുത്, അതുകൊണ്ടാണ് ഇസു അവിടെ പോയി നിൽക്കുന്നത്. അതിനിടയിൽ ഞാൻ ബണ്ണൊക്കെ കഴിച്ചുകൊണ്ടാണ് കേട്ടോ ഇത് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇടയ്ക്ക് വെച്ച് സൂര്യചേട്ടൻ ഒന്ന് കടയിൽ പോയായിരുന്നു. കടയിൽ പോയിട്ട് വന്നപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചുകൊണ്ട് വന്നു. അപ്പോൾ അതിന്ന് വാരിപ്പറക്കി തിന്നുകൊണ്ടാണ് ഇതൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്തുള്ള മൂന്ന് പേരുടെ റിയാക്ഷൻ കാണിക്കാം.
സ്മെല്ല് വരുത് അല്ലേ, സ്മെല്ല് വരുത് എന്ന് പറഞ്ഞ ഇവിടെ രണ്ടുപേരും നിപ്പുണ്ട്. ദേ തരാൻ തരാൻ ഞാൻ ഉണ്ടാക്കി കഴിഞ്ഞിട്ടില്ല, വെയിറ്റ്. തരാന്ന് രണ്ടിനും, പ്ലീസ് വെയിറ്റ്. ഇതാണ് ഞാൻ ഇവർക്ക് കേക്ക് വേണ്ട, ഇങ്ങനെ എന്തെങ്കിലും ഡിഷ് മതി എന്ന് ഓർത്തേട്ടോ. രണ്ടിനും അങ്ങ് കൊതിയാ. കേക്ക് ആണെങ്കിൽ ഇവിടെ മൂന്നാല് ദിവസം വേണം ഫിനിഷ് ചെയ്യാൻ. ഇതാണെങ്കിൽ അത് വേണ്ട. ആലൂട്ടിയുടെ ബർത്ത്ഡേക്ക് സ്പെഷ്യൽ ആണേ. ആലൂട്ടി ഹാപ്പി ബർത്ത്ഡേ ആലിക്കുട്ടൻ. പൈസ ഓടി വരികയാണ്. Happy birthday Alikuttan, happy birthday Alikuttan. പിടിക്കുന്നില്ല വന്ന്. ഈസ ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണ്, അവനെടുത്തിട്ട് കൊടുക്കാൻ നിൽക്കണ്ട അതിന്. കണ്ടോ കണ്ടോ കണ്ടോ, അവക്ക് കുഴപ്പം കണ്ടോ? അവക്ക് ചെറുക്കനെല്ലാം ചെയ്താലാണ്. പല്ല് വെളിയിട്ട് ദേഷ്യം വന്നിട്ട് അല്ലെങ്കിൽ ദേഷ്യമൊക്കെ വരുന്നുണ്ട്, ചിക്കന്റെ സ്മെല്ലും വരുന്നു. ഇതിനിടയിൽ ഇവിടെ ഒരാള് എന്തിനോ പോയി. എന്തിനാ പോയി?
പോട്ടി പോട്ടി
പോട്ടി പോയി. അപ്പൊ അതുകൊണ്ട് ദേ സ്നഗ്ഗിയൊക്കെ മാറ്റേണ്ടി വന്നു. ഇത് ഞാൻ ഉണ്ടാക്കി തരാം, ഒന്ന് വെയിറ്റ് ചെയ്ത്. രണ്ടും എന്റെ പിറകെ കിടക്കുവാണേ. ബൗ ബൗ. എങ്ങനെയാ കണ്ണാ thank you പറയാ? Thank you എങ്ങനെയാ പറയാ? നമുക്ക് ആരെങ്കിലും ഹെൽപ്പ് ഒക്കെ ചെയ്തു തരുമ്പോ എങ്ങനെയാ thank you പറയാ? Thank you. ആ താ വരെ വന്നോളൂ. Thank you. ആ താ അത് പറയാൻ അറിഞ്ഞൂടാത്ത പോലെ എപ്പോഴും thank you എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇരിക്കുന്നത്. ഇപ്പൊ നമ്മള് ഫുഡൊക്കെ കൊടുത്തപ്പോ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു thank you.
അയ്യേ, നിക്കറിട്ട പിടിച്ചിട്ടില്ല. അയ്യേ, അച്ഛാ അച്ഛാ പറയച്ചാ, അമ്മയോട് ഉണ്ടാക്കി തരാൻ പറയച്ചാ, ചിക്കന്റെ സ്മെല്ല് വരുത്.
ഇന്ന് അവളുടെ ബർത്ത്ഡേ ആണ്.
അവന്റെ അവിടെ എന്തുവാ എന്തുവാ? ഓ സഹിക്കാൻ വയ്യാതെ വന്നായിരിക്കും. ആലിത് അവിടെ സ്മെല്ല് ചെയ്ത് നോക്കുന്നത് വേറെ ഒന്നുമല്ല, പ്രൈവറ്റ് പാർട്സ് ചെക്ക് ചെയ്യാണ് doctor Ali. Health checking by Ali. ഇന്ന് അവന്റെ ബർത്ത്ഡേ ആണ്. ഇത് നമുക്ക് പീസ് പീസ് ആക്കാം, പീസ് പീസ്.
കൊതിച്ചീസും കൊതിച്ചാലും ആ നിനക്കെന്നാ വേണ്ടേ?
ചൂടാണ് ചൂടാണ്, ഇത് തരാൻ പറ്റില്ല. രണ്ട് ബിസ്ക്കറ്റ് കൊടുക്കും സുഹൃത്തേട്ടാ. കട്ടിംഗ് ബോർഡും വെച്ച് ഞാൻ ഇതിട്ടിരിക്കുകയാണ്. കാര്യം ചൂടാണേ, നല്ല ചൂടുണ്ട്. ഞാൻ വളരെ കഷ്ടപ്പെട്ടാണ് ചെയ്യുന്നത്. ആ
ആ? ആ.
കൊതിയനും കൊതിച്ചി. ചൂടാണ്. ഇനി പരിസരത്ത് രണ്ടിനെയും കാണരുത്.
ശരി അമ്മേ, ഇവിടെ തന്നെ നിക്കാം.
ഞങ്ങൾ എങ്ങും മാറുന്നില്ല.
ആ ഐസോടി ഇരുന്ന് ഒന്ന് രണ്ട് ബർത്ത്ഡേക്കാരൻ ഫ്രണ്ടിൽ ഐസ് ബാക്കിൽ.
ആ നിന്നോ. ഇത് ഇതിപ്പോ ഞാൻ ഡിഷ് ഉണ്ടാക്കി തീരുന്നതിന് മുമ്പ് ഇത് തീരുവേ.
അത്രയും ചെറുതാക്കണ്ട, ഗ്രില്ലടിക്കാനുള്ളതല്ലേ.
ഞാനത് വേണോ വേണ്ടേന്നാണ് ആലോചിക്കുന്നത്. ഞാൻ എങ്ങനെ
ഗ്രില്ലെന്ത് ചെയ്യാൻ പോകുന്നു?
ഇത് അല്ലാണ്ട് ഇതിനകത്തൊരു മുട്ടയും കൂടെ, ഇതിപ്പോ രണ്ടും കൂടെ തിന്നായിരിക്കുമല്ലേ, അതുവരെയുള്ള സമയമൊന്നും എനിക്ക് തരത്തില്ല. ഞാൻ വെച്ചിരുന്നത് നമ്മുടെ ആ താ ആ അടുത്തവൻ നീയല്ലേ ഇപ്പൊ വയറ് നിറയെ പഴം തിന്നിട്ട് അവിടെ ഇരിക്കുന്നത്.
താ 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 കൈ ചൂണ്ടിട്ട് താ.
അത് അത് തിന്നൂടെ. ആവശ്യത്തിനുള്ള വർക്കൊക്കെ ഇതുകൊണ്ട് നേരത്തെ അറിയാട്ടാ. ഇത് ഇങ്ങോട്ട് കാണിക്കാവോ? ഇത് പീസ് മാത്രമാണ് കേട്ടോ, ഇല്ലില്ലാത്ത പീസ് സുഹൃത്തേട്ടൻ നോക്കിയെടുത്ത് തന്നതാണ്. ഈ പിള്ളേരെന്നെ ഡിഷൊന്നും ഉണ്ടാക്കാൻ എന്തായാലും സമ്മതിക്കാൻ പോകുന്നില്ല. അപ്പം ആ കയ്യിൽ ചൂട് കാരണമാണ് എനിക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ആരാടാ അത്? ആരാണ് അയാൾ?
ഉം. ഉം. ആ ഇതപ്പന്നെ ചിക്കന്റെ മണം അടിക്കുന്നേ. വാ ബ ബ ബ.
പൊരിച്ച കോഴീന്റെ മണം. ബൗ ബൗ. ഇവൻ ആക്ച്വലി ആ സൗണ്ട് ഇമിറ്റേറ്റ് ചെയ്യാണ്.
താഴെ താഴെ നിന്നത് കാണാൻ വയ്യായിരുന്നു.
ഇങ്ങനെ ചാടി എന്റെ തോളത്ത് കയറി.
നിങ്ങൾ ഇങ്ങോട്ട് കാണിച്ചേ മിസ്റ്റർ സൂരജ്, ഞാൻ അങ്ങോട്ട്, എന്നെ അല്ല.
ഇതെന്തുവാ ഇത് ബോബനും മോളി കൂടെ?
ഇതുകൊണ്ടാണ് ഇവർക്ക് കേക്ക് മേടിക്കാതെ ഞാൻ പറഞ്ഞത് ഇവർക്ക് ചിക്കൻ മതി, നല്ല പീസ് ചിക്കൻ വാങ്ങിയിട്ട് വന്നാ മതി എന്ന്. അത്ര ഇഷ്ടമാണ് രണ്ടിനും. കേക്ക് കൊടുത്താ
ഉച്ചക്ക് ചോറുണ്ടല്ലേടി? ഡാ നീയോ?
ആ നിറയെ ചോറുന്ന്.
സാധാരണ ഇവൻ ഈ കേസ് പിടിക്കത്തേ ഉള്ളൂ.
അല്ല, ഇവൻ കൊറേ നേരമായിട്ട് എന്റെ പിറകെ കിടക്കുക, എന്റെ ബർത്ത്ഡേ അല്ലേ മാം, മാം എനിക്ക് സ്പെഷ്യൽ ഒന്നും ഇല്ലേ. അവന് കേക്ക് ഇഷ്ടമല്ല. കേക്ക് വാങ്ങിക്കൊണ്ട് വന്നാൽ ഇവിടെ മൂന്നാല് ദിവസം വെച്ച് തട്ടും. അപ്പൊ ഞാൻ വിചാരിച്ചു അവൻ ഇഷ്ടമുള്ളതല്ലേ, നമ്മുടെ സൗകര്യത്തിനനുസരിച്ച്. ഇതിപ്പോ നമുക്ക് മെനക്കേടാണ്, ബട്ട് സ്റ്റിൽ
എന്റെ മീൻ വറുത്തത് എന്തെങ്കിലും താന്ന് പറഞ്ഞിട്ടേ.
അവന് അവൻ ഇനി ഒന്നും കൊടുക്കണം. അവൻ ഏത്തപ്പഴം പഴമൊക്കെ തിന്നാ അവന് കുറച്ച് കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി, വയറുമല്ലോ മേനെടുക്കും.
എന്തൊരു കാത്തിരിപ്പാ ഇന്നലെ. ആലു ഇച്ചു, ഇത് എന്തുവാ ഇത്? വേഗാട്ടെ വേഗാട്ടെ,
ദേ ആലു ആലു കരയുന്നു.
അതൊരു കരച്ചിലൊക്കെ വേഗാട്ടെ, സ്പീഡപ്പാ.
ഇതുങ്ങള് കംപ്ലീറ്റ് ചെയ്യാൻ എന്നെ സമ്മതിക്കില്ല.
ചോറ് കിടന്നു. ഇനി എന്താ പ്ലാൻ? മുട്ട ചിക്കി
മുട്ടയും കൂടെ ഇട്ട് ചിക്കി എടുക്കാനാണായിരുന്നു എന്റെ പ്ലാൻ. പക്ഷെ ഇസുവിന് മുട്ട ഒട്ടൂടല്ലോ. അപ്പൊ എനിക്ക് തോന്നുന്നു ഇസുവിനുള്ള ഞാൻ സെപ്പറേറ്റ് എടുത്ത് മാറ്റി വെക്കാം.
ഇങ്ങനെ തന്നെ കൊടുക്കാം.
ഇത് ഞാൻ വേറെ പ്ലാനൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ ഇവരങ്ങനെ സമ്മതിക്കൂല. ഇവർക്ക് ഇപ്പോഴേ കൊതി ഇളകിയിരിക്കുക. അവരെ ക്ഷമ പരീക്ഷിക്കുന്ന എന്തിനാണ്? അല്ലാണ്ട് തന്നെ കോക്കനട്ട് ഓയിൽ ആക്ച്വലി ഇവർക്ക് കുഴപ്പമില്ല. സോ ഞാൻ ചെയ്യുന്നത് ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ടേസ്റ്റിന് വേണ്ടി, ഇപ്പൊ ടേസ്റ്റിന് വേണ്ടി ഒന്നും ചെയ്യേണ്ട ആവശ്യം അവർക്കില്ല. അവർ രണ്ടും ഇപ്പോഴേ റെഡിയാണ്.
കുറച്ചുകൂടെ ഇരിക്കണം.
ദേ അവിടെ കൊരയ്ക്കും അവരുതി.
ആരാ ഇവിടെ കാത്തിരിക്കുന്നേ? മുട്ട ഇരിക്കുന്നു.
മുട്ട ഇപ്പോഴേ ഇടാൻ പറ്റൂല, ഇവളുടെ അത് മാറ്റണം. വഴറ്റിയിട്ട് ഇസുവിന്റെ മാറ്റമാണ് കേട്ടോ കാര്യം. ഇസുവിനെ അത് കൊടുത്തു കഴിഞ്ഞാൽ ശരിയാവില്ല. അല്ലെങ്കിൽ ഞാൻ വിചാരിക്കുന്നത് ഈ ആലിക്ക് മുട്ട അല്ലാണ്ട് കൊടുക്കാം. ഇത് ഇത്രയും ജസ്റ്റ് വഴറ്റി മാറ്റാം ഇപ്പൊ.
എന്നിട്ട് മിക്സ് അടിച്ച് കൊടുക്കാം.
അല്ല, ആലിക്ക് അല്ലാതെ മുട്ട ഇങ്ങനെ മുറിക്കാനായിട്ട് എന്തെങ്കിലും ഒരു സാധനം വേണ്ടേ? ഇതിന്റെ മണ്ടയിലോ അല്ലെങ്കിൽ മുട്ട ഇങ്ങനെ വെച്ചിട്ടേ. ആ മാറിക്കോ, ഞാൻ എടുത്തോളാം.
മുട്ട പുഴുങ്ങും. എങ്ങനെ ചെയ്യാം മുട്ട?
മുട്ട അല്ലാണ്ട് വറക്കാം ഓംലെറ്റ് പോലെ. എന്നിട്ട് ഇതിന്റെ ഫ്രണ്ടിൽ വെച്ചിട്ട് നമുക്ക് അത് മുറിച്ചിട്ട് ആലിക്ക് മാത്രം മുട്ടയും ഇസുവിന് ചിക്കനും, ആലിക്ക് മുട്ടയും ചിക്കനും അങ്ങനെ ചെയ്യാം. എടി ഒരു പൊടിക്ക് ഒതുങ്ങടി ഇസു.
അത് ആദ്യം ബർത്ത്ഡേക്കാരൻ നിൽക്കുന്ന ക്ഷമയോടെ
ആ ഞാൻ ചെറുതായിട്ട് പൊട്ടിക്കാതെ ആക്കാനാ നോക്കുന്നത്.
പൊട്ടിക്കായിട്ടാ മുറിക്കാൻ പറ്റില്ല.
One സൈഡാ, ഫുൾ സൈഡ്.
ഉം അതായിരുന്നു ഞാൻ ഉദ്ദേശിച്ചത്. അല്ലെങ്കിൽ ഇപ്പൊ മുറിക്കാൻ പാടല്ലേ.
ഫുൾ സൈഡ് ഇങ്ങനെ മുറിക്കുന്നത്
ചെറുതായിട്ടാ ഞാൻ ഉദ്ദേശിച്ചത്, ആ രീതിയിലാ വെച്ചത്.
ചിലപ്പോ
പൊട്ടിയിട്ടില്ല. മറ്റേതാക്കണോ? ഞാൻ ഇങ്ങനെ അങ്ങ് കൊടുക്കാന്ന് കരുതി ഇങ്ങനെ ആയി.
ഞാൻ ഇങ്ങനെ വേണമെങ്കിൽ പൊട്ടിക്കാം, പക്ഷെ കുഴപ്പമൊന്നുമില്ല.
ആലിക്ക് അതായിരിക്കും ഇഷ്ടമെന്ന് തോന്നി, അതാ ഞാൻ പൊട്ടിക്കാണ്ട്. ഓ അതോ മുറിക്കണമെങ്കിൽ തിരിച്ചിട്ടേ പറ്റൂ. അപ്പൊ പിന്നെ
അയ്യോ, ഇവിടെ ക്ഷമയില്ലേ ഇച്ചിക്കുട്ടാ. തരും തരും തരും, രണ്ടുപേർക്കും ഉള്ളത് തന്നെ തരും. അവർക്കുള്ളതാണെന്ന് മനസ്സിലായി, അതാണ് ഇത്രയും ബഹളം.
അല്ലെങ്കിൽ ഇങ്ങനെ ബഹളം ഉണ്ടാക്കത്തില്ല.
അല്ലെങ്കിൽ നമുക്കുണ്ടാക്കുവാണെങ്കിൽ അവിടെ മാറി കിടക്കത്തേ ഉള്ളൂ, ഇവിടെ ആരെങ്കിലും കിടന്നേ കഴിയുന്നത്. ഇതിപ്പോ അവർക്കാണെന്ന് കൃത്യമായിട്ട് മനസ്സിലായി രണ്ടെണ്ണത്തിൽ.
പൊടിക്കൊന്ന് ഒതുങ്ങിയേ, ആക്രാന്തം കാണിക്കില്ല. ഇത് കണ്ടിട്ടില്ലാത്ത കണക്കാ ചിക്കൻ.
ഈ വാടോ വാടോ തരാം. ഇവിടെ വന്ന് ഹോളിൽ വന്ന് രണ്ട് നല്ല മിടുക്കരായിട്ട്. എടാ ഹോളിൽ വന്ന് നല്ല മിടുക്കരായിട്ടിരിക്കാൻ
അതിപ്പോ വരുന്നില്ല, അത് പൊട്ടാതെ ഇപ്പോഴും ഇരിക്കുക.
ചരിച്ചെടുക്കും.
ആ അതിപ്പോ പൊട്ടിയിട്ട ഞാൻ കുത്തി കുത്തി പൊട്ടി. തണുക്കണം തണുക്കണം. ദേ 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 ഒരു ഇപ്പഴേ കൊടുക്കാൻ പോവാ. സോ ആലി മുറിക്കാ, മുറിക്കട്ടെ. ആലിക്ക് വേണ്ടി അമ്മ മുറിക്കട്ടെ. ഏടാലും
ആദ്യമേ കൊടുക്കാൻ വേണ്ടിട്ടുള്ളത്.
മൈക്ക് എടുത്ത് വെച്ചിട്ടോ. തരും തരും തരും. ഇവിടെ ഇരിക്കുന്നതിനാണ് സൂചേട്ടൻ മൈക്ക് എടുക്കാൻ പോയി. ഇപ്പൊ ഒരുത്ത മൈക്ക്, വേറെ ആരുമല്ല ഇത്. നോ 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 നോ, വേറെ തരണ്ടി. അവളുടെ ക്ഷമയെ പരീക്ഷിക്കാതെ വാ. ഏതൂനെട, അല്ലെങ്കിൽ ആലി അവൻ പറ്റൂല. ഒരു സൈഡ് ഏതൂനെ എടുത്ത് വെച്ചോ.
ഉം ഞാൻ അലുവിനെ എടുത്തോ, ഞാൻ മാറ്റി ഞാൻ മാറ്റിക്കോളാം,
ആ ഏതൂനെ എടുക്ക്. വാ ആലു വാ,
അവനങ്ങ് മാറിക്കോളും. ഏതിങ് വാ, ഏതിങ് വാ, ഏതിങ് വാ,
ഇസു വാ മോളെ, വാ വാ വാ, കയ്യിലോട്ട് വാ.
ചെല്ലടാ തിന്നടാ. അല്ലെ കസേര കയറി ഇരിക്കാൻ പറ.
ആലി വാ, ഇവിടെ കേറ്.
ആലി കസേര ഇരി, ആലി വാ കസേര ഇരി, വാ ഇരി ഇരി, ഇവിടെ വന്നിരി.
തരാം തരാം.
ആലി ഇരി കയറി ഇരി, ആലി എടാ ഇവിടെ കയറി ഇരിക്കാൻ എടാ.
അവൻ വരുന്നില്ല. കുഴപ്പമില്ല, ഞാനങ്ങ് മുറിക്കാം. അവനെ ആക്രാന്തം പിടിച്ചിരിക്കുക. ഹാപ്പി ബർത്ത്ഡേ ആലിക്കുട്ടൻ, അമ്മയുടെ പൊന്നിന് happy birthday, അമ്മയുടെ കുഞ്ചുവിന് happy birthday.
Happy birthday aloo parotta.
മുട്ടയും ചേർത്ത് ഹാപ്പി ബർത്ത്ഡേ.
ഇസുവിന് സഹിക്കുന്നില്ല.
മുട്ട ഇല്ലാതെ ഹാപ്പി ബർത്ത്ഡേ.
ദേ ദേ പാത്രം എടുത്തോണ്ട് വരുന്നു.
അല്ല, അയ്യോ ഇവർക്ക് രണ്ടുപേർക്ക്
കൊടുക്കമ്മാ.
ഓക്കെ. അപ്പൊ ഇസുവിന് മുട്ട ഇല്ലാതെ,
വാ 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 വാ, ഇവിടെ കൊണ്ടുപോയോ, ഇവിടെ കൊണ്ടുപോയോ, അതില് വെക്കൂ.
ഇസുവിന് മുട്ട ഇല്ലാതെ പകുതി, ആലിക്ക് മുട്ടയോട് കൂടി പകുതി. ഓക്കേ, നിക്ക് നിക്ക് അപ്പുറത്ത് സ്ഥലമൊക്കെ മാറി രണ്ടുപേർക്കും പ്ലേറ്റിന്റെ സ്ഥലം.
ഇസു ഇപ്പുറത്ത് വാ, ഇസു ഇപ്പുറത്ത് വാ.
ഇസു നിനക്ക് കളി, ഇസു നിനക്ക് കൊതി കാണണം, കണ്ണ് കാണാൻ പറ്റുന്നില്ല. നീ വാ വാ ഇങ്ങോ വാ. ഉം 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 ഇത് കണ്ടിട്ട് എനിക്ക് തിന്നാൻ തോന്നുന്നു.
ഞാനതാ പറഞ്ഞു എനിക്ക് നിന്നു. എടാ എന്റെ ഏതപ്പന് വിശക്കുന്നടി.
ഏതപ്പൻ ഇപ്പൊ അമ്മ ഒരു സാധനം തരാം.
ഏതപ്പന് വിശക്കാൻ പറ്റില്ല, ഏതപ്പന് ഇപ്പൊ ഫുഡ് അടിച്ചിട്ടിരിക്കുക.
ഏതപ്പൻ അമ്മ ഇപ്പൊ തരാവേ. കൈ കഴിക്കോട്ടെ.
ഏതപ്പന് പക്ഷെ ഇത് കണ്ടിട്ട് ശയിക്കുന്നു. എടി ഇസുവിന് നാല് വായിക്കുള്ളായിരുന്നു, അത് തീർന്നു.
തീർത്താ?
ഉം അതിനകത്ത് ഇച്ചിരിയോടെ എടുത്ത് ഇസുവിന് കൊടുക്കേണ്ടി വരും. ആലി ഇതേ ചൂടാന്ന് തോന്നുന്നു.
ഏത്?
ചൂടായിരുന്നു അത്?
അല്ല അല്ല അല്ല
ഓ അല്ലല്ല, മുട്ടയുടെ അകത്തത് ചൂടായിരുന്നു. എന്റെ ആലിയുടെ നാക്ക് പൊള്ളിയോ എന്തോ. മോനെ പൊള്ളിയോടാ?
ഇല്ല സൂര്യേട്ടാ, ഞാൻ പിടിച്ചല്ലേ കൊടുത്തേ.
നോക്കട്ടെ അച്ഛൻ നോക്കട്ടെ. ഇല്ലല്ലോ ചൂടില്ലല്ലോ, തിന്നെ
ഞാൻ തൊട്ടല്ല കൊടുക്കുവോ?
തിന്നു.
ഏതപ്പാ? ഏതപ്പൻ ഏതപ്പൻ അല്ല ഇങ്ങോട്ട് ഏതപ്പന് കൊടുക്കട്ടെ.
ഇവനെ ഒന്ന് എടുത്തോണേ, ഏതപ്പനെ ഒന്ന് എടുത്തോണേ. ആ ഏതപ്പന് പഴം. ഉം അവനെ എടുത്തോ. ആ അവര് തിന്നോട്ടെ അത്. എടാ അവര് തിന്നോട്ടെ, അത് അവരുടേതല്ലേ. പൊന്നിന് തരുന്നുണ്ടല്ലോ അതേ അമ്മ. ആ മോനത് എടുക്കണ്ട, അവര് തിന്നിട്ട് പാത്രം അവ ഡാളെ എടുത്ത് വെച്ചോളാം. മോനെടുത്ത് മാറ്റണ്ട, ആലുചേട്ടൻ തിന്നോട്ടെ. ആലുചേട്ടന്റെ ബർത്ത്ഡേ ആയിരുന്നു. പിടിച്ചോ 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 പിടിച്ചോ, ആലുവിനെ തിന്നാൻ സമ്മതിക്കില്ല.
ഹാപ്പി ബർത്ത്ഡേ ആലു.
പിടിച്ചോ പിടിച്ചോ.
ആലു എന്താ തിന്നത്?
ആലുവിനെ മെല്ലെ മെല്ലെ തിന്നുന്ന ആലു.
വലിയ പീസാ? അല്ലല്ലോ, അല്ല ചൂട്.
ഉം ഉം അല്ലല്ല.
അതെങ്ങനെ ആക്രാന്തം മൂത്ത് തന്നെ അവന്റെ കിളി പോയി. ഇതിനത് കിട്ടിയാ കൊള്ളാമോ?
പിടിച്ചോ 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 പിടിച്ചോ.
എന്തുവാ ഇസു, നിനക്ക് ഇനി അടുത്ത പഴം വേണോ? ആ ദാ
ഇസു കഴിച്ച്, അത് കഴിഞ്ഞ് ഇസുവിന്റെ കോട്ട കഴിഞ്ഞ്. ആ പക്ഷ നാ ദേ ഇസു
കൊതിച്ച് ഇസു. ആ അയ്യോ ദേ അവളെ നോക്ക്, നമുക്ക് വേണമെങ്കിൽ ഇച്ചിരി കൊടുക്കാന്നായിരിക്കും.
ആലു മെല്ലെ കഴിക്കുന്നു.
പാവം എന്റെ ആല്.
അവക്ക് മുട്ട കൊടുത്തു വിടാ മോനെ.
ചൂടൊന്നും ഇല്ലായിരുന്നു. അവൻ മെല്ലെ മെല്ലെ അവനെ അങ്ങനെ ആസ്വദിച്ചാ തിന്നുക.
ഫസ്റ്റ് അടിക്കാൻ വേണ്ടിട്ട് ആദ്യം ആക്രാന്ത മൂത്തങ്ങ് തിന്ന്. ആലിയാണ് മെല്ലെയാ തിന്നുന്നെ.
ആലി അങ്ങനെയാണ്, നല്ല ഇഷ്ടമുള്ള കാര്യങ്ങള് മെല്ലെ തിന്നും, അല്ലാത്തതാണെങ്കിൽ വേഗം ഓടിക്കളയും. ഇല്ല, അവക്ക് മുട്ടയൊന്നും കൊടുക്കണ്ട, മോൻ കഴിച്ചോ.
മുട്ട കൊടുക്കല്ലേ, മുട്ട കൊടുക്കല്ലേ.
മുട്ട മുട്ട വരുന്നത് മോൻ കഴിച്ചു കേട്ടോ.
അവനാ ചിക്കൻ എല്ലാം എന്നിട്ട് മുട്ട അവിടെ വെച്ചേക്കുവാ.
അത് അവക്ക് കൊടുക്കാൻ ചേച്ചി സ്നേഹി. ഇല്ല മുട്ട ആക്ച്വലി അവൻ തിന്ന്, അവൻ പകുതിയാ വെച്ചിരിക്കുന്ന. അവക്ക് കിട്ടിയില്ലെന്ന് കരുതിയിട്ട് ചിലപ്പോ വെച്ചിരിക്കുന്നതായിരിക്കും കേട്ടോ. നന്മവരോ ഇവൻ.
നിങ്ങൾ വെറുതെ പറഞ്ഞല്ല കേട്ടോ, ആലി അങ്ങനെയൊക്കെയാണ്.
ആലി ഇസ് എന്തെങ്കിലും കഴിക്കാനൊക്കെ ഉണ്ടെങ്കിൽ ഇസുവിനെ ചെന്ന് വിളിച്ച് ഇസും കൂടെ വരൂ. ഓ ഓ ഓ ഓ തിന്നാവ്.
ഇച്ചിരി മുട്ട ഉണ്ടായിരുന്നു പെണ്ണ് തിന്ന്. ആ
എടാ മുട്ട തിന്നൂടായിരുന്നു ചക്കരെ.
ഓ ഹോ ഹോ ഉം അവൻ അങ്ങനെയാണ്.
അവൻ മാറിക്കൊടുത്തുണ്ടോ? ആ
അവക്ക് വേണ്ടി അവനാ നിന്നത്. അവക്ക് മുട്ട കൊടുത്തില്ലാന്ന് കണ്ട് കണ്ടോ ഈ കൊച്ചിങ്ങനെയൊക്കെയാണ്. നന്മ മരം ആലി. നിങ്ങൾ കാണും തല്ലുകൂടുന്ന ആലിയല്ല.
പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
അതോ ഇപ്പൊ എന്നിട്ട് അവള് നിന്ന് തന്നപ്പോ പോയി നോക്കുന്നവൻ.
കഴിഞ്ഞു കഴിഞ്ഞു, എല്ലാരും കഴിഞ്ഞു. ബർത്ത്ഡേ ആഘോഷം കഴിഞ്ഞു രണ്ടുപേരുടെ. ആരിന് സന്തോഷമായടാ? സന്തോഷമായ ആരോ?
ഈസുവിന് സന്തോഷായി.
ആരും ആ കേക്ക് കാണുമ്പോ ഇസു ഏലും തിരിഞ്ഞോടുമായിരുന്നു തിന്നാതെ.
ആലിക്ക് ഇഷ്ടമല്ല കേക്ക്. പിന്നെ അവൻ ഇഷ്ടമില്ലാത്തൊരു സാധനം നമ്മൾ ചെയ്തിട്ട് കാര്യമില്ലല്ലോ. ഇസു ആണെങ്കിൽ പിന്നെയും തിന്നും. എങ്കിലും ഇവിടെ ആ കേക്ക് കൊണ്ടുവന്ന് ഒരു മൂന്നാല് ദിവസം ഫ്രിഡ്ജ് വെക്കണം. അതിലും നല്ലത് കണ്ടില്ല ഇപ്പൊ അവരുടെ സന്തോഷത്തോടു കൂടി രണ്ടുപേരും കഴിക്കും.
ആക്രാന്തം, സന്തോഷല്ല
ഇസുവിനെ അടുക്കളയിൽ പോയിന്ന് വരുവോ?
മോളെ. അവിടെ ഒന്നും ഇല്ല, കഴിഞ്ഞു, ഇങ്ങ് പോരെ.
വന്നേരെ പോന്നേരെ.
ഇച്ചോ അവിടെ മണം മാത്രമേ ഉള്ളൂ, ചിക്കനൊക്കെ തീർന്നു.
കാണുന്നോ അത്?
വാവച്ചി ഇങ്ങ് പോരെ.
കൊതിച്ചി. ദേ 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 ഒരുത്തൻ ഓടി മുകളിലോട്ട് പോയി.
ഏ പറയുമോ,
അപ്പൊ ഗൈസ് അത്രയൊക്കെ ഉള്ളൂ. നമ്മള് ഒന്നുമില്ല, എന്റെ കയ്യിൽ ഇനി ഒന്നുമില്ല.
തീർന്നു ചക്കരെ.
അപ്പം എന്താ പറയാ, മെയിൻ ആയിട്ട് കേക്ക് മേടിക്കാതെ അവന് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ്. അവന് ഇഷ്ടമില്ലാത്ത ഒരു കാര്യം കൊടുക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പൊ ചിക്കൻ ആണെങ്കിൽ അവന് ഇഷ്ടമാണ്, കുറച്ചും കൂടെ ബാക്കിയുണ്ട്. അപ്പൊ നാളെയൊക്കെ ആയിട്ട് അവർക്ക് നമുക്കൊക്കെ എടുക്കാം. Happy birthday Alikuttan, happy birthday.
കളിപ്പാട്ടങ്ങൾ നമ്മളൊന്നും മേടിച്ചില്ല ഇത്തവണ. കളിപ്പാട്ടങ്ങൾ ഇപ്പം കുറെ കിട്ടി ഇവന്റെ ബർത്ത്ഡേക്ക്, ഏതുവിന്റെ ബർത്ത്ഡേക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇത്തവണ കളിപ്പാട്ടങ്ങളൊന്നും വാങ്ങിയിട്ടില്ല.
ഓ എവിടെ കളിപ്പാട്ടം ഇവിടെ ഉണ്ടായിരുന്നില്ല, എവിടേക്ക് എടുത്തെറിഞ്ഞേക്ക്.
ആവശ്യത്തിന് ഇപ്പൊ ഉണ്ട് രണ്ടെണ്ണത്തിന്. അപ്പൊ ഓക്കെ, ബൈ ബൈ.